Hello friends, welcome back to ZacsVarieties.
ഇന്ന് നമ്മളുടെ ഐറ്റം കോളിഫ്ലവർ പൊരിച്ചതാണ്.
ഇത് പാകിസ്ഥാന് ഉണ്ടായിരുന്ന കോളിഫ്ലവർ അല്ലേ?
അതെന്താ പറയുക, ഞാനിപ്പോ നോമ്പിന്റെ കുറച്ച് മുമ്പ് പാകിസ്ഥാനിൽ പോയിരുന്നു. അപ്പൊ അവിടെ അവിടെ കോളിഫ്ലവർ പൊരിച്ച ഒരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. അവിടെ ഇങ്ങനെ കോളിഫ്ലവർ ഇതേപോലെ പൊരിച്ചിട്ടുള്ളത് അതല്ലേ ഈ പറഞ്ഞത്?
ആ.
അപ്പോഴേ ഈ ഒരു സാധനം ടേസ്റ്റ് ചെയ്ത് നോക്ക്. തിന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് രസമുണ്ടോ?
ഉം ഉം
അടിപൊളിയാണോ? ബാബാക്ക് നോമ്പാണ്, ആയിട്ടില്ല. നോമ്പ് നോമ്പ് മുറിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ ഇപ്പോൾ, അല്ലേ? ആയിട്ടില്ല. അപ്പൊ ഈ ഒരു എപ്പിസോഡ്
മൂന്നായിട്ട് കാണും.
ആ നന്നായി കൊടുക്കണ്ട കാര്യം പറഞ്ഞോ, മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ? പിന്നെ ഇത് കഴിഞ്ഞാൽ, നോമ്പ് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ പാകിസ്ഥാൻ എപ്പിസോഡ് തുടങ്ങുന്നതാണ് അല്ലേ? അതും മുഴുവനായിട്ട് കാണണം. ഓക്കെ.
അര കിലോ തൂക്കമുള്ള കോളിഫ്ലവറിൻ്റെ ഇലയും തണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് കഴുകി വെച്ചാണ്. അതിനെ വീണ്ടും ഒന്ന് ഞാനൊന്ന് മുറിക്കണം. അതിൻ്റെ ഉൾഭാഗം, അതിന് സെൻട്രൽ വലിയൊരു തണ്ടുണ്ടാവും, അത് കളയണം. അപ്പോൾ അതുപോലെ ഇങ്ങനെ ചെറുതാക്കി അരിയുക. അതിൻ്റെ ഒരു ചെറിയൊരു തണ്ടുണ്ടാവുന്നതിന് കുഴപ്പമില്ല. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നല്ലോണം വീണ്ടും ഒന്നുകൂടി കഴുകി വൃത്തിയാക്കണം. ഇതേപോലെ മുറിക്കുക. ഉപ്പിട്ടിട്ട് കുറച്ച് പച്ചവെള്ളം നല്ലോണം തിളപ്പിക്കുക. അപ്പോൾ ഈ അരിഞ്ഞു വെച്ച കോളിഫ്ലവർ ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുക. ഈ ചൂടുവെള്ളം മുങ്ങി നിൽക്കുന്ന പോലെ അവിടെ നല്ലോണമായിട്ട് ഫുള്ളായിട്ട് നിൽക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക അവിടെ. അത് അങ്ങനെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഒരു അര സ്പൂണ് കാശ്മീർ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് ഗരം മസാലയും അര സ്പൂണ് കുരുമുളക് പൊടിയും അര സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ കായത്തിൻ്റെ പൊടി ഒരു കാൽ സ്പൂണ്, പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ട് അതൊരു ചെറിയ സ്പൂണ് അതിട്ടിട്ട് ഉപ്പും പാകത്തിനിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗവും. ഇതിൻ്റെ കുഴൻ്റെ രൂപം എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊരു കുറച്ച് ടൈറ്റിൽ വേണം അങ്ങനെ. അതായത് കോളിഫ്ലവർ അതിൽ മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലങ്ങനെ കുറച്ച് നേരം മസാല അതിൽ നിൽക്കണം. ആ ഒരു ടൈപ്പിലാണ് വേണ്ടത്. ഇനി ഒരു അര സ്പൂണ് ഇഞ്ചിയും അര സ്പൂണ് വെളുത്തുള്ളിയും അര സ്പൂണ് പച്ചമുളകും അത് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക.
വെള്ളം ഒന്നായിട്ട് ഒഴിച്ചു പോകരുത്, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം അത് ചെയ്യാൻ. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കണം. ഒരു അരമണിക്കൂർ മുമ്പ് ചെയ്ത് വെക്കുക നല്ലത്. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ച ശേഷം നല്ല ചൂടുള്ള ചീനച്ചട്ടിയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ അതിൽ പാർന്നിട്ടുണ്ട്. അത് ചൂടായി വരണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മാവ് വീണ്ടും ഒന്നുകൂടി നല്ലോണം ഇളക്കുക. ഞാനൊരു ഇപ്പോൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ആ കോളിഫ്ലവറിനെ ഊറ്റിയിട്ട് അതിലേക്ക് എടുത്ത് വെക്കുക. കംപ്ലീറ്റ് വെള്ളം. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വേവ് ഉണ്ടാവും അതിന്. ഒരു ഈർക്കിളീൻ്റെ പീസ് ഇങ്ങനെ ഇത് വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ കുത്തുക, ഇങ്ങനെയും പൊരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഒരു കമ്പുണ്ടാകുമ്പോൾ അങ്ങനെ തിന്നാൻ. ഇതുപോലെ അതിൽ മുക്കി വെക്കുക. ഇത് ഈ ഒരു പരുവത്തിലായിരിക്കണം അതിൻ്റെ ലിക്വിഡ് ഇങ്ങനെ. ബാക്കി ഇതേപോലെ കംപ്ലീറ്റ് അതിലിട്ടിട്ട് എല്ലാവരും കംപ്ലീറ്റ് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പം നല്ല ഹൈ ചൂടുള്ള എണ്ണയിലായിരിക്കണം ഇത് ഇടാണ്ട്. അപ്പോൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇത് ആദ്യം നമ്മൾ കുത്തി വെച്ചിട്ടുള്ള ഞാൻ സ്വല്പം മാത്രമേ ഉള്ളൂ ഇട്ടിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് അങ്ങനെ ഈർക്കളില്ലാതെ തന്നെയാണ് പൊരിച്ചിട്ടുള്ളത്. അത് ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്നുള്ളൂ. അത് വേറൊരു ടേസ്റ്റാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം നല്ല ഹൈ ചൂടിൽ തന്നെ വെക്കുക, ചൂടൊരിക്കലും കുറക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്നായി കഴിഞ്ഞ ശേഷം ഒന്ന് മറിച്ചിടുക. ഈർക്കളുള്ളതാണെങ്കിൽ ജസ്റ്റ് ഈർക്കളി വെച്ചിട്ട് ഒന്നിങ്ങനെ മാറ്റിയിട്ട് കൊടുത്താൽ മതി. ചട്ടകം കൊണ്ടൊന്ന് ഇളക്കുക. ചിലപ്പോൾ ചിലത് ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വേറിട്ട് നിൽക്കും അതിങ്ങനെ. ഇപ്പം സംഭവം വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നല്ല ചൂടിൽ വെച്ചാൽ മതി, ഹൈ ചൂടിൽ. അതൊക്കെ ഞാനിട്ട് കോരിയെടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട്. സ്ഥിരം പറയുന്ന എല്ലാവർക്കും എന്തായാലും കോരിയെടുക്കണം. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. ഇതിങ്ങനെ വെറുതെ കഴിക്കുക, കച്ചപ്പ് കൂട്ടി കഴിക്കുക കഴിക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.